തൃശൂരിൽ വിരിഞ്ഞത് താമരയല്ല ചെമ്പരത്തിപ്പൂവാണെന്ന് K P C C working president T N Prathapan. Hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതാപൻ. തൃശൂരിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണ് C P M M L എക്ക് വേണ്ടി ബി ജെ പിയുടെ മന്ത്രി വാദിക്കുന്നത്. മുകേഷിനെ ന്യായീകരിക്കുന്ന തൃശൂരിലെ ചെമ്പരത്തിപ്പൂവ് എന്തിനാണ് അസ്വസ്ഥനാകുന്നതെന്നും പ്രതാപൻ ചോദിച്ചു.
പീഡനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ലോകം മുഴുവൻ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയെ കുറിച്ച്, ആ അന്തർധാരയുടെ തെളിവാണ് കൊല്ലത്തെ കമ്മ്യൂണിസ്റ്റുകാരനായ എം എൽ എക്ക് വേണ്ടി ഈ താമരയിൽ ജയിച്ച തൃശ്ശൂരിലെ എം പി വക്കാലത്തെടുക്കുന്നത് നമ്മൾ കാണാനിടയായി.
ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ക്രൂര പീഡനങ്ങളാണ് മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെ ഉണ്ടായത്. കേരളം ഭരിക്കുന്നത് സ്ത്രീവിരുദ്ധ സർക്കാരാണ്. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം. ഒരു നിമിഷം പോലും അദ്ദേഹം എം എൽ എ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. മന്ത്രി ഗണേഷ് കുമാറും രാജിവെക്കണം. സ്ത്രീകളുടെ മാനം ചോദ്യം ചെയ്ത ഇത്രയും ദാരുണമായ സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടാതെ കമ്മിറ്റിക്ക് മൊഴി നൽകിയ സിനിമാ നടിമാരുടെ മൊഴി കൂടി പുറത്തുവിടണം. യഥാർത്ഥ മൊഴി പുറത്തുവന്നാൽ പല വമ്പന്മാരും കുടുങ്ങും. മാധ്യമങ്ങളുടെ വായ് തുന്നിക്കെട്ടി നിശബ്ദനാക്കാൻ ശ്രമിച്ചാൽ മാധ്യമ സ്വാതന്ത്ര്യത്തിനുവേണ്ടി കോൺഗ്രസ് മുന്നോട്ടു വരുമെന്നും മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നും പ്രതാപൻ പറഞ്ഞു. D C C president V K Sreekandan M P അധ്യക്ഷനായി. ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ, യു ഡി എഫ് മുൻ chairman M P Vincent, Joseph Tajet, I P Paul, Anil Akkara, T V Chandramohan എന്നിവർ സംസാരിച്ചു. K P C C, D C C, block മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. C C T V news, Kecheri.